നമസ്കാരം, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സദ്യ ഒരുക്കുമ്പോൾ അതിൽ ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഓലൻ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് സിമ്പിളായിട്ടുള്ള ഓലൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. ഓലൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കുമ്പളങ്ങ ഒരു 3 കപ്പോളം ഉണ്ട്, ഇട്ട് കൊടുക്കാം. ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ തണ്ട് ഫ്രഷ് കറിവേപ്പില. കറിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുമ്പളങ്ങ വേവാൻ ആവശ്യമായ തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2.25 കപ്പ് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കുക. കുമ്പളങ്ങ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കുമ്പളങ്ങയൊക്കെ നന്നായി ഒന്ന് കുക്കായി ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3/4 കപ്പ് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കുക. ഒട്ടും തിളയ്ക്കണ്ട, നല്ലപോലെ ചൂടാക്കി എടുത്താൽ മതി. കറി ഇവിടെ നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാനായിട്ട് അവസാനം കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും അതോടൊപ്പം 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഓലൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കറി അല്പസമയം ഇരിക്കും തോറും ചൂടാറി വരുമ്പോൾ അല്പം കൂടി കട്ടിയായിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ഇനി വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റന്നാൾ ഉച്ചയ്ക്ക് 1:30-ക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. UAE time ആണെങ്കിൽ 12 മണി കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Thank you.